അപ്പൻ പറയുന്നു മകൻ തോൽക്കണമെന്ന്, മകൻ പറയുന്നു അപ്പന് വേറെ പണിയില്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകാൻ, വിവരവും ബോധവുമുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രചാരണത്തിന് വരില്ലെന്ന്. ഏതായാലും അപ്പനും മകനും കൊള്ളാം, രണ്ടും ഒന്നിനൊന്ന് മെച്ചം. ഇപ്പോൾ അപ്പൻ പറയുന്നത് പത്തനംതിട്ടയിൽ BJPക്കായി മത്സരിക്കുന്ന മകൻ അനിൽ കെ ആന്റണി തോൽക്കണമെന്നാണ്. ഇത് കേട്ട മോൻ പറയുന്നത് താൻ ആ പത്തനംതിട്ടയിൽ ജയിക്കുമെന്നും കോൺഗ്രസ് തകരുമെന്നുമാണ്. അപ്പനെ വെല്ലുവിളിക്കുകയും ചെയ്തു. BJPയുടെ ജയം കണ്ട് ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളായി കോൺഗ്രസ് നേതാക്കൾ മാറുമെന്നും അനിൽ ആന്റണി അപ്പന് മറുപടിയായി പറഞ്ഞു. സ്വന്തം അപ്പനെ പട്ടിയായി ചിത്രീകരിച്ച മോൻ ഇങ്ങനെ തന്നെ വേണം മോനായി ജനിച്ചാൽ. പിറന്ന നാൾ മുതൽ കോൺഗ്രസിൻ്റെയും പൊതുഖജനാവിൻ്റെയും ഉപ്പും ചോറും തിന്ന് വളർന്ന ഇവനെയൊക്കെ പോറ്റി വളർത്തിയ അപ്പനെ വേണം തല്ലാൻ. പത്തനംതിട്ടയിൽ പ്രചാരണത്തിന് പോകില്ലെന്ന് പറഞ്ഞ AK Antony Congress നേതാക്കളുടെ മക്കൾ BJPക്കൊപ്പം ചേരുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ തെറ്റാണെന്നെങ്കിൽ അങ്ങയുടെ മകനെ അന്ന് പോയപ്പോൾ എന്തുകൊണ്ട് തിരുത്തിയില്ല? അങ്ങയുടെ മകൻ തന്നെയല്ലേ അനിൽ കെ ആന്റണി. അപ്പോൾ അദ്ദേഹം പറയുന്നത് കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്നാണ്. മക്കളെപ്പറ്റി എന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുത്, ആ ഭാഷ ശീലിച്ചിട്ടില്ല. താൻ പ്രചാരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നൊക്കെയാണ് ആന്റണി പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണത്രേ, അല്ലാതെ മകൻ അവിടെ മത്സരിക്കുന്നതുകൊണ്ടല്ല. BJPയുടെ സുവർണകാലം കഴിഞ്ഞു. സുവർണകാലം ശബരിമല പ്രശ്നമുണ്ടായ കാലത്താണ്, അത് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യ അടുത്ത 5 വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. Do or die. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ എന്ന ആശയത്തെ ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കാനാണ് ശ്രമം. BJP ഭരണം അവസാനിപ്പിക്കണം. RSSൻ്റെ പിൻസീറ്റ് ഡ്രൈവിംഗ് അവസാനിപ്പിക്കണം. ഭരണഘടനാ മൂല്യങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കപ്പെടാനുള്ള തെരഞ്ഞെടുപ്പാണ്. മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടും. ഏത് മക്കളും മോദിയോടൊപ്പം ചേരുന്നത് തെറ്റാണ്. മറ്റു മക്കളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. BJPക്ക് കേരളത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയും. 20 സീറ്റിലും അവർ മൂന്നാം സ്ഥാനത്ത് ആയിരിക്കും. കേരളത്തിൽ ബോധപൂർവം മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയാണ് കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചത്. ആ കെണിയിൽ വീഴരുതേ എന്നാണ് തൻ്റെ അഭ്യർത്ഥന. BJPയുടെ കെണിയാണിത്. ഇതൊക്കെയാണ് AK Antony മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഒരു കാര്യം ഇതിൽ നിന്നും മനസ്സിലാക്കാം, അപ്പനും മകനും രണ്ടും കണക്കാണ്. ഒരു സംശയമേ ഉള്ളൂ, ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടോ എന്ന്.
അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ പറയൂ, ഇല്ലെങ്കിൽ അങ്ങനെ പറയുമോ? അപ്പൻ AK ആൻ്റണിയുടെ ആ പ്രസ്താവനയിൽ, ആ പറച്ചിലിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്? അങ്ങനെയെങ്കിൽ പത്തനംതിട്ടയിൽ പോയി ആന്റോ ആൻ്റണിക്ക് വേണ്ടി പ്രവർത്തിക്കണം, 10 യോഗങ്ങളിൽ പ്രസംഗിക്കണം. അന്നേരം കാണാം മകൻ എന്ത് പറയുമെന്ന്. ഏതായാലും കാത്തിരിക്കാം.